നിങ്ങളുടെ നിലവിലെ ബാങ്ക് നിങ്ങളുടെ ലോൺ എൻഹാൻസ്മെന്റ് ചെയ്ത് തരുന്നില്ലേ? നിങ്ങളുടെ പ്രോപ്പർട്ടിക്ക് വേണ്ടത്ര വാല്യുവേഷൻ നൽകുന്നില്ലേ? നിങ്ങളുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയ്ക്കുന്നില്ലേ? ടെൻഷൻ അടിക്കേണ്ട. കോംപ്ലിക്കേറ്റഡ് ആയ ലീഗൽ പേപ്പർ വർക്ക്സ് ഇല്ലാതെ തന്നെ നിങ്ങളുടെ ലോൺ പുതിയ ബാങ്കിലേക്ക് ബാലൻസ് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. ബാലൻസ് ട്രാൻസ്ഫറിന്റെ ഒരു പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ലീഗൽ സ്ക്രൂട്ടണിയാണ്. അതിന് കാരണം നിങ്ങളുടെ എല്ലാ ഒറിജിനൽ ഡോക്യുമെന്റ്സും പഴയ ബാങ്കിലായിരിക്കും. അതുകൊണ്ട് പുതിയ ബാങ്കിന്റെ Legal Opinion ആവശ്യമായ എല്ലാ അപ്ഡേറ്റഡ് ഡോക്യുമെന്റ്സ് എടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടേറിയതും സമയമെടുക്കുന്നതുമായ ഒരു ടാസ്കായി മാറും. എന്നാൽ ഇന്ന് പല ബാങ്കുകളിലും NBFCകളിലും ബാലൻസ് ട്രാൻസ്ഫറിനായി ലീഗൽ ഒപ്പീനിയന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പ്രോസസ്സ് വളരെ ഈസിയും ഫാസ്റ്റുമായി മാറും. അതായത് minimum documentation, no delay, quick processing. Right transfer at the right time makes all the difference.